ഇന്ന് SLOVENIA എന്നറിയപ്പെടുന്ന മുൻപ് യുഗോസ്ലാവിയയുടെ ഭാഗമായിരുന്ന രാജ്യത്തേക്കാണ് ഞങ്ങളിപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മാത്രമാണ് ഈ രാജ്യം നിലവിൽ വരുന്നത്. ഇറ്റലിയുടെ ആറ് അയൽ രാജ്യങ്ങളിലൊന്ന്. ഞങ്ങൾ സന്ദർശിക്കുന്ന പതിമൂന്നാമത്തെ യൂറോപ്യൻ രാജ്യം. ഇറ്റലിയുടെ മറ്റെല്ലാ അയൽ രാജ്യങ്ങളും ഞങ്ങൾ ഇതിനകം സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂറോപ്പിലൂടെയുള്ള ഞങ്ങളുടെ കാഴ്ചകൾ തുടരുകയാണ്.
അപ്പോൾ ഞങ്ങൾ SLOVENIA എന്ന് പറയുന്ന യൂറോപ്പിലെ മറ്റൊരു രാജ്യത്തെത്തിയിരിക്കുകയാണ്. യൂറോപ്പിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്ന് തന്നെയാണിതും. ഏതാണ്ട് സ്വിറ്റ്സർലാൻഡിന്റെ പകുതി മാത്രമാണ് ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. സ്ലൊവേനിയൻ ഭാഷയാണ്. അപ്പോൾ ഇവിടെ കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ വിഞ്ഞേത്ത എന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ സ്വിറ്റ്സർലാൻഡിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ കാറിൽ ഒരു സ്റ്റിക്കർ വേണമായിരുന്നു. ഇപ്പോൾ സ്റ്റിക്കറിൻ്റെ ആവശ്യമില്ല, എങ്കിലും നമ്മൾ ഓൺലൈൻ വഴിയായിട്ട് അത് എടുക്കണം. അത് നമ്മുടെ നമ്പർ രജിസ്റ്റർ ചെയ്ത് അതിനുള്ള പെർമിഷൻ എടുക്കണം. നമുക്ക് ആഴ്ചയിലേക്കുള്ള പാസ്സുണ്ട്, അതുപോലെ തന്നെ മാസത്തിലേക്കുള്ള പാസ്സൊക്കെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഞങ്ങൾ ഒരാഴ്ചത്തെ പാസ്സാണ് എടുത്തിരിക്കുന്നത്. പതിനാറ് യൂറോയാണ് അതിന് ചിലവ് വരുന്നത്. പല വെബ്സൈറ്റുകളും അത് കൂടുതൽ വിലയ്ക്ക് വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് തന്നെ മേടിക്കുക, അവിടെയാണ് ഏറ്റവും പൈസ കുറവ്. ഇപ്പോൾ പലതും വരുന്നത് ഇരുപതെന്നൊക്കെ കാണിക്കുന്നെങ്കിലും ശരിക്കും ഒരാഴ്ചത്തേക്ക് പതിനാറ് യൂറോയാണ് ഇതിന് വരുന്നത്. ഇപ്പോൾ അത് ഉള്ളവർക്ക് ഇവിടെ പ്രത്യേകിച്ച് ടോൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് മനസ്സിലായത്. അതേസമയം CROATIA യിൽ കയറുമ്പോൾ അവിടെ മാറ്റി, അവിടെ പണ്ട് അത് വേണമായിരുന്നു, എങ്കിലും അവിടെ മാറ്റിയിട്ടുണ്ട്. പകരം അവിടെ നമ്മുടെ ഇറ്റലിയിലെ പോലെ തന്നെ ഒരു ടിക്കറ്റ് എടുത്ത് അത് ഇറങ്ങുമ്പോൾ കൊടുത്ത് അങ്ങനെയാണ് പേയ്മെന്റ് എന്നാണ് അറിഞ്ഞത്. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഇപ്പോൾ ഞങ്ങൾ നേരെ പൊസ്തൂമി എന്ന് പറയുന്ന ഒരു ഗുഹകൾ കാണാനായിട്ട് പോവാണ്. ഭൂമിക്കടിയിലുള്ള ഇവിടുത്തെ ഭാഷ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ റോഡ് സിഗ്നലുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. അപ്പോൾ സ്ലൊവേനിയയിലെ വിശേഷങ്ങൾ നമുക്ക് തുടർന്ന് കാണാം.
സ്ലൊവേനിയയിൽ ഞങ്ങൾ ആദ്യം സന്ദർശിക്കുന്നത് POSTUMIA ഗുഹയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം താമസിച്ചിരുന്ന ഇറ്റലിയിലെ TRIESTE പട്ടണത്തിൽ നിന്നും ഏതാണ്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലം മാത്രമാണ് ഇവിടേക്കുള്ളത്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ ഇവിടെയും വളരെ മനോഹരമാണ്.
അപ്പോൾ ഞങ്ങൾ പൊസ്തൂമി എന്ന് പറയുന്ന സ്ലൊവേനിയയിലെ സ്ഥലത്തുള്ള ഗുഹ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വളരെ മനോഹരമാണ്. കാരണം അത് മനസ്സിലാക്കാൻ കാരണം ഇവിടെ നിറച്ച് പാർക്കിങ്ങാണ്, പാർക്കിങ്ങെല്ലാം ഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ മനോഹരമായിട്ട് കാണാനുണ്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. ഗുഹയാണ്, ഭൂമിയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയതായതുകൊണ്ട് ചെറിയ ജാക്കറ്റൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ് ഇവിടെ, പക്ഷേ അതിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ കുറയാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ആറ് യൂറോയാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നതിനാണെന്ന് അറിഞ്ഞത്. എന്തായാലും ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ എടുക്കാൻ പറ്റും. ഞങ്ങൾ നേരത്തെ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല. ഇവിടെ നമുക്ക് ഓൺലൈൻ വഴി എടുക്കാം, പക്ഷേ ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ എത്ര മണിക്കാണ് ഇവിടെ വരുന്നതെന്ന് കൃത്യമായിട്ടൊരു അറിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ലായിരുന്നു. എന്തായാലും അവിടെ ചെന്നിട്ട് വേണം ടിക്കറ്റ് എടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം സമയം പതിനൊന്നരയായി. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ ലുബ്യാനയ്ക്ക് പോകണം. ഇത് കാണുന്നതോടൊപ്പം തന്നെ ഇവിടെ അടുത്തൊരു കാസിലുണ്ട്. കാസിൽ വേണമെങ്കിൽ കാസിലും കാണാം. പക്ഷേ ഇവിടെ വരുന്നതിന് മുന്നായിട്ട് നമ്മൾ ഇൻഫർമേഷൻസൊക്കെ കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചിരുന്നു. നമുക്ക് ലഭിക്കുന്ന നെറ്റ് വഴി കിട്ടുന്നതെല്ലാം വിശ്വാസയോഗ്യമല്ല. അപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് ഒത്തിരി വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമെങ്കിലും ഈ ഒരു സ്ഥലങ്ങളൊക്കെ വളരെ കുറവാണ് നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ. അപ്പോൾ എങ്ങനെയാണ്, സേഫാണ്, ഇതൊക്കെ നമ്മളൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ ഇൻഫർമേഷൻസ് ചോദിച്ചു. പ്രധാനമായിട്ടും അമ്മു, തൊമ്മൻ, സിസിലിയുള്ള അവർ ഇവിടെ വന്ന് പോയിരുന്നതാണ്. അതുപോലെ തന്നെ ജിജോ വാളുക്കാരൻ ഉദിന ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. പല പ്രാവശ്യം ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ കസ്തല്ലോ കാണാനുള്ള കാഴ്ചയില്ല, നിങ്ങൾ നല്ലത് ഈ ഗ്രോത്ത് കാണുന്നതാണ്, ഗ്രോത്ത് ഒരു തവണ എന്തായാലും കാണാനുള്ളതുണ്ട് എന്നാണ് പറഞ്ഞത്. അമ്മുവിന് ഇത് കാണാൻ പറ്റിയില്ലായിരുന്നു. ജിയോ ഫിറൻസ് അവൻ പ്ലിറ്റ്വിസിനെ കുറിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഞാൻ കുറച്ച് ഇൻഫർമേഷൻ ചോദിച്ചിരുന്നു. രണ്ടാമതായിട്ട് അമ്മുവിനെ കേട്ടപ്പോൾ ഫുൾ ഇൻഫർമേഷൻസ് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. കാരണം അമ്മു ഇവിടെ വന്ന് കറങ്ങി തൊമ്മനും അവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ട്രിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഏതാണ്ട് ഞങ്ങളുടെ ഈ ട്രാ ഈ ഒരു റൂട്ടൊക്കെ തന്നെയാണ് അവരെടുത്തത്. അവർ പിന്നെ സ്ലൊവേനിയയിൽ ബ്ലഡിൽ പോയിരുന്നു. അതായത് നമ്മുടെ ലുബിയാനടുത്ത് കുറച്ചുകൂടി ലുബ്ളിയാന ഏതാണ്ട് പത്ത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള തടാകത്തിനോട് പോയിരുന്നു. ഞങ്ങളത് ഒഴിവാക്കാണ്, കാരണം ഞങ്ങൾക്ക് എല്ലാത്തിനും സമയം കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് നോക്കി കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ ഞങ്ങളുടെ റൂട്ട് തന്നെയായിരുന്നു അവരും എടുത്ത്. പകരം ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ കാണാം ഏതൊക്കെയാണെന്നുള്ളത്. എന്തായാലും ഇതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോട്ടെ. ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ അവിടെ ചെല്ലുമ്പോൾ പറയാം കേട്ടോ. മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ, നല്ല പാർക്ക്, നല്ല പച്ചപ്പ്, അയ്യോ നല്ല രസമാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സ്ലൊവേനിയയുടെയും അതുപോലെ തന്നെ CROATIA യുടെ ഒക്കെ പ്രത്യേകത ഇതാണ്. നല്ല മനോഹരമാണ്, നല്ല പച്ചപ്പും ഈ പാർക്കുകളും ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ഈ പരിപാടിയിൽ വരുന്നത്. ഇത് ഹോട്ടൽ ജാമ എന്നൊരു ഹോട്ടലാണല്ലോ. വേണ്ടിയുള്ളവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടൽ ജാമ ഈന്നാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ യാമ എന്നായിരിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടുത്തെ ചില വാക്കുകൾ ഞാൻ ലുബ്യാനയിൽ ചെല്ലുമ്പോൾ അത് കാണിച്ചാൽ ലുബ്യാന എഴുതുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ഭയങ്കര ബുദ്ധിമുട്ട് വായിക്കാനായിട്ട്. അത് എളുപ്പത്തിൽ വായിക്കാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയുന്നത് ജ എന്ന് എഴുതുന്നത് ജ അല്ല, പകരം ഐ ആണ്. അതായത് ഈ എന്നുള്ള രീതിയിലാണ് വായിക്കുക. അതൊന്ന് ഓർത്തിരുന്നാൽ മതി. FOOD കഴിക്കാൻ പറ്റിയ കുറച്ച് ഷോപ്പുകളും കാര്യങ്ങളും സോവനീറുകളൊക്കെ ലഭിക്കുന്ന കടകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്കാദ്യം ടിക്കറ്റ് എടുത്ത് സ്ഥലം കാണാൻ വേണ്ടി പോകാം. സോവനീർ ഷോപ്പിലൊക്കെ അവർ ഓൾറെഡി കയറിയിരിക്കാൻ തോന്നുന്നു. ഇത് കൈമയിടുന്ന ബാൻഡാണോ അത്?
Stavo cercando se c'era solo.
അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട് ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ടിക്കറ്റ് നമുക്ക് കോമ്പിനേഷൻ പല പല ഇതായിട്ട് ചേർന്നെടുക്കാൻ പറ്റും. അതായത് ഇവിടുത്തെ കാസ്റ്റലായിട്ട്, അല്ലെങ്കിൽ വിവാരി എന്ന് പറയുന്ന എന്തോ സംഭവമുണ്ട്, അല്ലെങ്കിൽ ഒരു എക്സ്പോ ഉണ്ട്, അതൊക്കെ ചേർന്ന് ടിക്കറ്റ് എടുക്കുക ഇത്തിരി വില കുറവുണ്ട്. നോർമൽ ടിക്കറ്റ് മുപ്പത്തിരണ്ട് യൂറോയാണ് മുതിർന്ന ആളുകൾക്ക്. ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പതിനെട്ട് തൊണ്ണൂറാണ്. ഞങ്ങളെന്തായാലും ഇത് മാത്രമേ കണ്ടുള്ളൂ, ഗുഹ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ടിക്കറ്റ് എടുത്തിട്ട് എപ്പോഴാണ് ടൈം കിട്ടണമെന്ന് അറിയില്ല. എടുത്ത് ഉള്ളിൽ കയറി ഇനി നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ആ ലാംഗ്വേജിൻ്റെ ക്യൂവിൽ നമ്മൾ നിൽക്കണം. നമ്മളെടുത്തിരിക്കുന്നത് ഇറ്റാലിയനാണ്. തണുപ്പുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവിടെ തണുപ്പിൻ്റെ ഡ്രസ്സുകൾ വാടകയ്ക്ക് കൊടുക്കും. ആറ് യൂറോയാണ് ഇതിനൊക്കെ വില.
ഞങ്ങളെന്തായാലും ചെറിയ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ബാഗിൻ്റെ ഉള്ളിലുണ്ട്, ആവശ്യം വന്ന് ഉപയോഗിക്കാം. പത്ത് ഡിഗ്രിയാണ് പറയുന്നത്. ഇപ്പം നല്ല ചൂടാ പക്ഷെ പുറത്ത്. അപ്പോൾ നമുക്ക് ഓഡിയോ ഗൈഡ് കിട്ടി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സാധനം കഴുത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒന്നാം നമ്പറിലാണ് ഇറ്റാലി എന്ന് പറഞ്ഞത്. ആ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ വേണം എപ്പോഴും പോകാനായിട്ട്. അത് ട്രെയിൻ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പൊസ്തുമി ഗുഹയുടെ ഉള്ളികൂടെ നടക്കാണ്. റെയിൽ പാത കാണാം. ഇതികൂടെ ആയിരിക്കും നമ്മൾ കൊണ്ടുപോകാൻ മിക്കവാറും. അയ്യോ,
വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അപ്പം ഞങ്ങൾ ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ട്രെയിൻ എന്ന് പറയാൻ പറ്റില്ല, ട്രെയിനാണ്. ആ ഓ ട്രെയിൻ പോലെ ഇരിക്കുന്ന രണ്ടുപേർക്ക് ഇരിക്കാവുന്ന തരം ഇതിനകത്ത് കയറിയിട്ട് മുമ്പിലേക്ക് കൊണ്ടുപോയത്. ഒത്തിരി നീളമുണ്ട് പക്ഷേ അല്ലേ. നമ്മുടെ ട്രെയിൻ പുറപ്പെട്ടു.
ഓള് വന്നാ തലയിടിച്ചാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ കാർസ്റ്റ് ഗുഹകളിലൊന്നാണ് POSTUMIA ഗുഹ. ഇതിന് ഏതാണ്ട് ഇരുപത്തിനാല് കിലോമീറ്ററോളം നീളമുണ്ട്. എന്നാൽ സഞ്ചാരികൾക്കായി ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് അവർ തുറന്നിരിക്കുന്നത്. റെയിൽ പാളങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വളരെ നീളത്തിൽ ഒരു റോയിൽ രണ്ടു പേർക്ക് മാത്രം ഇരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചെറു ട്രെയിനുകളിലാണ് സഞ്ചാരികളെ ഇതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ് പുറംലോകം ഈ ഒരു ഗുഹയെപ്പറ്റി അറിയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ തന്നെ ആദ്യ ട്രെയിൻ ഇതിനുള്ളിലേക്ക് സർവീസ് ആരംഭിച്ചു. അതായത് ഇന്നിപ്പോൾ ഏതാണ്ട് നൂറ്റി അൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ എന്ന പോലെയാണ് ഈ ട്രെയിൻ ഇതിലൂടെ സഞ്ചരിക്കുന്നത്. യാത്രയിൽ വളരെയധികം ശ്രദ്ധിക്കണം. കൈകൾ ഉയർത്തുവാനും മറ്റും ശ്രമിക്കരുത്. അത്തരത്തിൽ ശ്രമിച്ചാൽ വളരെ വലിയ അപകടമുണ്ടാകും.
സൈഡ് നോക്കിക്കോട്ടെ വിനിതേ, സമയമില്ല. സൈഡൊക്കെ നോക്കിക്കോ, തലയിടിക്കാണ്ട് ഉണ്ടാവില്ല. എങ്കിലും ആ വെള്ളം വീഴണ്ട.
ഗുഹയുടെ മനോഹര കാഴ്ച നൽകുന്ന ഒരു ട്രെയിൻ യാത്രയാണിത്. പുരാതന കാലം മുതൽക്കേ ഈ ഗുഹയുടെ സാന്നിധ്യം നാട്ടുകാർക്ക് അറിയാമായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ പ്രകാശമുള്ള വിളക്കുകൾ ഉപയോഗിച്ച് ഗുഹയിലേക്കുള്ളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഈ ഗുഹയെ കണ്ടെത്തുന്നത്.
വലിയ തുറങ്കായിടാ, വലിയ ഓ ദേ കൈ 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 കൈ. ഓ നിങ്ങൾ എങ്ങനെ ട്രെയിൻ പോണത് ഇവരല്ലേ? ഓ
ഗ്രൗണ്ടാ, ഇത് അങ്ങോട്ട് നടക്കാനുള്ള വഴിയാണ്.
കയ്യൊന്നും ഒരു ഒട്ടും പോകാൻ പാടില്ല, കാരണം ഭയങ്കര തൊട്ടടുത്തേടെ പോകുന്നു.
ആ, ഓള് ഓള് സൈഡിലിരുന്നാ പണിയാ, ഓളിന് പണിയാട്ടാ.
ഓളിന് തല മുട്ടും.
ആ സൈഡിലൊക്കെ ഇരുന്നാ ഓ, തലമുടിന്റെ എനിക്ക് നിന്നെ പേടി. ആ,
ഭംഗിയുള്ള കല്ലുകളാണ്.
പണി കൊറേ എടുത്തിട്ടുണ്ട്.
കുറേ ദൂരം ഈ ട്രെയിനിൽ ഞങ്ങളെ കൊണ്ടുപോയ ശേഷം അവിടെ ഞങ്ങളെ ഇറക്കി വിടും. തുടർന്ന് നടന്നു വേണം ഈ ഗുഹയിലെ കാഴ്ചകൾ കാണാനായിട്ട്. ഈ ഗുഹയുടെ പ്രധാന ഭാഗത്തെ കാഴ്ചകളാണ് നമുക്ക് നടന്ന് കാണാനായിട്ട് സാധിക്കുക. പ്രകൃതി നിർമ്മിച്ച ഒരു അത്ഭുതമെന്നേ ഈ ഒരു ഗുഹയെ വിശേഷിപ്പിക്കാനാകൂ. ഇടയ്ക്കിടയ്ക്ക് ഈ ഗുഹ സന്ദർശിച്ച് തിരിച്ചു വരുന്ന സഞ്ചാരികളെയും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴാണ് സഞ്ചാരികളെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ ഒരു ട്രെയിനിൽ വേണം ഇവരെ ഇതിനുള്ളിലേക്ക് കൊണ്ടുവരുവാൻ.
നോക്കിയേ, ആ സൈഡ് നോക്കാം.
അതിനാൽ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് സമയവും ലഭിക്കും. ആ സമയത്തിൻ്റെ ട്രെയിനിൽ കയറി വേണം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ. ആ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ നിന്ന് അവരോടൊപ്പം തന്നെ വേണം തിരിച്ച് പുറത്തിറങ്ങാനും.
ഗ്രൂപ്പുകൾ പോന്നേ.
അപ്പൊ എത്ര ട്രെയിൻ ഉണ്ടാവും? ഏ, നാല് ട്രെയിൻ ഉണ്ട് അല്ലേ? ഏകദേശം എത്ര പേരുണ്ട്?
തല നോക്കട്ടാ. ഞങ്ങൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്നും ഇനി നടന്നു വേണം ഈ ഗുഹ സന്ദർശിക്കുവാൻ.
ഞങ്ങളെ ഈ ഒരു ഗുഹയുടെ ഉള്ളിൽ കൊണ്ടുവന്ന് വിട്ടിരിക്കുകയാണ്. നമ്മുടെ വന്നത് ഈ വാഹനത്തിലാണ്. ഇത് ട്രെയിനിൽ വിളിക്കാൻ പറ്റില്ല, ട്രെയിൻ നമ്മുടെ പോകുന്നത്. അപ്പം അതിന് പോവും. നമ്മൾ ഈ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ നടന്നു പോകണം. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് കാഴ്ചയാണ്. പണ്ട് ഫ്രസാസിയിലൊക്കെ പോയാൽ അതുപോലെ, പക്ഷേ ഇത് അതുപോലെയല്ല, ഇത് ഒത്തിരി ഉള്ളിലേക്ക് പോന്നു. കാരണം ട്രെയിനും ദൂരം നേരെ യാത്രയായിരുന്നു.
നമ്മൾ ഈ ഗുഹയിലെ പ്രധാന കാഴ്ചകളിലേക്ക് നടന്നു നീങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള ഒത്തിരി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന കേന്ദ്രം കൂടിയാണിത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ കണ്ടിരിക്കേണ്ട മനോഹരമായ ഒരു സ്ഥലം. ഗുഹകൾ ഇത്ര മനോഹരമായി മാറുന്നത് കാർസ്റ്റ് എന്നുള്ള പ്രതിഭാസം കൊണ്ടാണ്. കാൽസ്യം കാർബണേറ്റ് അടങ്ങിയ ശിലകളിൽ നിന്നുള്ള വെള്ളം രാസപ്രവർത്തനം നടത്തുന്നതിലൂടെ രൂപം കൊള്ളുന്ന ഒരു പ്രതിഭാസമാണിത്. ചില പ്രത്യേകതരം മൂലകങ്ങൾ കൂടുമ്പോൾ അവിടെ പ്രത്യേകതരം കളറുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇറ്റലിയിലും ഇത്തരം നിരവധി ഗുഹകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫ്രസാസിയും തൊയ്റാനോയുമെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. ഞങ്ങൾ വന്നിരിക്കുന്ന ഈ ഭാഗത്തിന് ആദ്യ കുറച്ച് ഭാഗം കയറ്റമാണ്. മുകളിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. താഴെ നിങ്ങൾക്ക് ആളുകൾ നിൽക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്നും ഈ ഗുഹയുടെ ഏകദേശ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഏതാണ്ട് ഇരുപത്തിനാല് കിലോമീറ്ററോളം നീളത്തിലാണ് ഈയൊരു ഗുഹയുള്ളത്. പക്ഷെ നമുക്ക് ഈയൊരു ഭാഗത്ത് മാത്രമാണ് നടന്ന് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ആളുകൾക്ക് മുറിച്ചു കടക്കാൻ ചെറിയ പാലങ്ങൾ പോലും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ നടക്കുന്ന വഴിയിൽ ഞങ്ങൾക്ക് ബ്രില്യൻ സ്തലഗ്മേറ്റ്, അതുപോലെ spaghetti hall, red hall, conquered hall, ഇങ്ങനെ വിവിധ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോന്നിനും ഓരോ പ്രത്യേകതകളാണുള്ളത്. ഇക്കാണുന്നതാണ് സ്പഗേത്തി ഹാൾ. പാസ്ത സ്പഗേത്തിയോട് സാമ്യമുള്ളതാണ് ഈ പേര് വരുവാൻ ഇതിന് കാരണം. വലിയ കൂറ്റൻ രൂപങ്ങളും വെള്ളം ഇറ്റിറ്റായി വീണ് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്താകും ഇത്തരം ഓരോ രൂപങ്ങളും രൂപപ്പെട്ടിട്ടുണ്ടാകുക. പ്രകൃതി സ്വയം നിർമ്മിക്കുന്ന ലോകത്തിലെ അത്ഭുതങ്ങളാണ് ഇവയെല്ലാം. ഞങ്ങൾ ഇപ്പോൾ ഈ രൂപങ്ങൾക്കിടയിലൂടെ നടന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. ഇറ്റലി, SLOVENIA പോലുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ നിങ്ങളുടെ കാഴ്ച ലിസ്റ്റിൽ ഇത്തരം സ്ഥലങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നല്ല ദൃശ്യാനുഭവം നൽകും.
നല്ല തണുപ്പ്, കൈയൊക്കെ മരവിക്കുന്ന രീതിയിലുള്ള തണുപ്പുണ്ട്. നമ്മൾ അടിവശത്തേക്ക് എത്തി ഏതാണ്ട്.
യൂറോപ്പിലെ താരതമ്യേന ഏറ്റവും ചൂടുള്ള മാസമാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എങ്കിലും ഈ ഗുഹയ്ക്കുള്ളിൽ നല്ല തണുപ്പാണ്. നടന്നുള്ള ഞങ്ങളുടെ ഈ കാഴ്ചയുടെ ഏറ്റവും അവസാന ഭാഗത്തായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഗുഹയ്ക്കുള്ളിലെ ഏക പോസ്റ്റ് ഓഫീസിനടുത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് മാത്രമല്ല, ഒരു ചെറിയ സോവനിയർ ഷോപ്പും ഇതിനുള്ളിലുണ്ട്. ഗുഹയ്ക്കുള്ളിൽ നിന്നുള്ള കല്ലുകളും അതുപോലെ തന്നെ ഗുഹയ്ക്കുള്ളിൽ ജീവിക്കുന്ന ചെറിയ കണ്ണു കാണില്ലാത്ത ഉരഗജീവികളുടെയുമെല്ലാം രൂപങ്ങളും മറ്റും നമുക്കിവിടെ മേടിക്കാനായിട്ട് സാധിക്കും. ഞങ്ങളുടെ നടത്തത്തിനിടയിൽ ഞങ്ങൾ അത്തരം ജീവികളെ കണ്ടിരുന്നെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കാരണം വളരെ ഇരുട്ടായിരുന്നു. വെളിച്ചം ആ ജീവികളുടെ നാശത്തിന് ഇടവരുത്തും.
അപ്പോൾ ഈ ഗുഹയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ ട്രെയിൻ എടുത്ത് പോകാൻ വേണ്ടി പോവുകയാണ്.
POSTUMIA ഗുഹയ്ക്കുള്ളിലെ മനോഹര കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ട്രെയിൻ യാത്രയിലെ മനോഹര കാഴ്ചകൾ കണ്ടാണ് ഞങ്ങളുടെ മടക്കം. ഉച്ചസമയമാണ്, അല്പം ഭക്ഷണം കഴിക്കണം. എന്നിട്ട് വേണം സ്ലോവേനിയയുടെ തലസ്ഥാനമായ ലുബ്ലിയാനയിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടരുവാൻ.
ഭക്ഷണത്തിനായി തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ കയറിയിരിക്കുകയാണ്. സ്ലോവേനിയയിലെ എന്തൊരു സാധനങ്ങൾക്ക് വില നോക്കാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ലിഡിലിൽ കയറാണ്. നമ്മൾ സാധാരണ എല്ലായിടത്തും പോയാലും ലിഡിലിൽ മിക്കയിടത്തും ഉള്ളത് കൊണ്ട് അതിനകത്ത് കയറുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വില അറിയാലോ. സാധനങ്ങൾ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള റാഡ്ലറുകളൊക്കെ കണ്ടു. പൈസ വലിയ വിലക്കുറവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഇറ്റലിയിലെ വിലയുടെ ഏതാണ്ട് സാമ്യം നിൽക്കുന്നത്. പക്ഷെ ഒത്തിരി ഐറ്റംസുകളുണ്ട്. എന്തൊരു സാധനം ഇത്?
സ്ലോവേനിയയുടെ അല്പം തനത് ഭക്ഷണങ്ങളും ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
പെട്രോൾ അടിച്ചു. പെട്രോൾ ഒന്നേ നാൽപ്പത്തെട്ടുള്ളൂ ഇവിടെ. വളരെ വിലക്കുറവാണ് ഇറ്റലിനെ അപേക്ഷിച്ച്.
കനത്ത വേനൽക്കാലത്ത് പോലും ഇടയ്ക്ക് യൂറോപ്പിൽ നല്ല മഴ പെയ്യും. അത്തരമൊരു മഴച്ചാറ്റലിനിടയിലൂടെ ഞങ്ങൾ SLOVENIA എന്ന ഈ മനോഹര രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന്
ഞങ്ങളിതാ സ്ലോവേനിയയുടെ തലസ്ഥാനമായ ലുബ്ലിയാനയിലെത്തിയിരിക്കുകയാണ്. ഇറ്റാലിയൻ ഭാഷയിൽ LJUBLJANA എന്നാണ് ഈ സ്ഥലത്തെ വിളിക്കുക. മുന്നിൽ കാണുന്ന കറുത്ത വലിയ പൊക്കമുള്ള ബിൽഡിംഗ് ലക്ഷ്യമാക്കിയിട്ടാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ LJUBLJANA എന്ന് പറയുന്ന ആ പട്ടണത്തിൽ വന്നിരിക്കുകയാണ്. സ്ലോവേനിയയുടെ ക്യാപിറ്റലായിട്ടുള്ള ആ ഒരു പട്ടണത്തിൽ ഞങ്ങളിവിടെ താമസിക്കുന്നത് ഈ ഈ കാണുന്ന റാഡിസൺ ബ്ലൂ ഹോട്ടലിലാണ്. ഇവിടുത്തെ ജൂനിയർ സ്യൂട്ട് റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. ഇതിവിടെ പാർക്കിങ് വണ്ടിയൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഇവിടെ പാർക്കിങ്ങിലിട്ടു. ഇനിയിപ്പോൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്.
റാഡിസൺ ബ്ലൂ എന്ന ഈ മനോഹര ഹോട്ടലിലാണ് ഇന്ന് ഞങ്ങൾ താമസിക്കുന്നത്.
ഞങ്ങൾക്ക് പത്താമത്തെ നിലയിലാണ് റൂം കിട്ടിയിരിക്കുന്നത്. വാവ്, റൂം രണ്ട് റൂമാണ്. റൂമിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. നമ്മൾ കയറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇത് ഇതാണ് അതിൻ്റെ റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം, ഇതിവിടെ ഒരു ബെഡ്റൂം. ഇത് സത്യത്തിൽ ഒരു റൂമാട്ടോ. ഒരു റൂമിന് നാല് പേർക്കുള്ളതാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. റിജോയ്ക്കും അവർക്കുള്ളത് വേറെ ഉണ്ട്, അവർക്ക് വേറെ ഒന്നുണ്ട്. ഇത് ഇവിടെ അടിപൊളി ഒരു ബാത്റൂം. ഒരു ബാത്റൂമല്ല, രണ്ട് ബാത്റൂം ഞങ്ങൾക്ക് മാത്രമുണ്ട്. റിജോനും ഇതുപോലെ തന്നെ അവർക്കും രണ്ട് റൂമും രണ്ട് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് സ്യൂട്ട് റൂമുകളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്. ഒരു കുടയൊക്കെ വെച്ചിട്ടുണ്ട്, തേക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പിന്നെ ലോക്കറുണ്ട്, ആ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ടി വി, പിന്നെ എന്നിട്ട് ഇവിടെ കോഫി എടുക്കാനുള്ള മെഷീനുകൾ, കാര്യങ്ങൾ, വെള്ളം ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പേയ്മെൻ്റ് ഉള്ളതാണെന്ന് തോന്നുന്നു. ടി വി ഉണ്ട്. അവിടുത്തെ ഒന്ന് വിസ്തീർണം നോക്കട്ടെ. ആക്കോ തുറന്നു. ഓ, ഇത് അടിപൊളിയാണ്. നമുക്ക് എൻ്റെ അമ്മ അടിപൊളി ഭംഗി. സിറ്റി പാർക്ക്, പ്രിമാർക്ക് ഒക്കെയുള്ള ഐക്യ, ടെഡി, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലല്ലോ.
Wow. അവിടെ ഇവിടെ
അടിപൊളി ഒരു ഷോപ്പിംഗ് ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല വ്യൂ ആണ്. നമുക്ക് അപ്പുറ സൈഡിൽ നിന്ന് നോക്കാം, അവിടെ നിന്ന് നല്ല വ്യൂ ഉണ്ടാവും മിക്കവാറും.
ഇതെന്റെ സ്ഥലം
ഇവിടെയും ഷോപ്പിംഗ് ഏരിയ തന്നെയാണ്. അതിൻ്റെ മറ്റൊരു സൈഡ്. ഇവിടെയും ടി വി ഉണ്ട്. നമുക്ക് ചിലപ്പോൾ പേയ്മെൻറ്റ് ഉണ്ടാവും. പേയ്മെൻറ്റ് ചിലപ്പോൾ എന്നല്ല, പേയ്മെൻറ്റ് ഉണ്ടാവും.
എഴുതിച്ചിട്ടുണ്ട്.
ആ ഇവിടെ ചെരുപ്പുണ്ട് കേട്ടോ, നമുക്ക് ഇടാനുള്ള ചെരുപ്പ്, സിംഗിൾ യൂസിനുള്ളത് അതൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റാഡിസൺ ബ്ലൂ ഹോട്ടലിലെ വിശേഷങ്ങൾ. ഇതിനകത്ത് ഞങ്ങൾ ആദ്യമായിട്ട് താമസിക്കുന്നത്, ഹോളിഡേ ഇന്നിൽ എല്ലായിടത്തും താമസിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് റാഡിസൺ ബ്ലൂവിൽ റൂം എടുക്കുന്നത്. കാറ് പാർക്ക് ചെയ്തൊക്കെ അവിടെ കാണാം കേട്ടോ. അതേ കിടക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും കാറാണ് കിടക്കുന്നത്.
ഇനി ഞങ്ങൾ നല്ലൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കുകയാണ്. അതിനുശേഷം വേണം ഈ നഗരമൊന്ന് ചുറ്റി കാണുവാൻ. ഞങ്ങൾക്ക് റൂം ലഭിച്ചിരിക്കുന്നത് വളരെ ഉയരത്തിലായതിനാൽ ഈ നഗരത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. നമ്മൾ സഞ്ചരിച്ച ആഡംബര കപ്പലുകളിലെ പോലെ ഇവിടെ ഒരു പനോരാമിക് ലിഫ്റ്റുമുണ്ട്. ലിഫ്റ്റിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് ഇനി നഗരത്തിലെ കാഴ്ചകൾ കാണാൻ പോകണം. ഈ നഗര ഹൃദയ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്.
ഞങ്ങൾ LJUBLJANA കാസ്റ്റിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇവിടം വരെ ടാക്സിയുടെ കൊണ്ടുവന്ന് വിട്ടു. അവരെ കുറച്ച് അകലെ നിർത്തിയിരിക്കണം, ഇങ്ങോട്ട് കയറിയിട്ടില്ല. നമുക്കിവിടെ കാസ്റ്റിൻ്റെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റിൻ്റെ റേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്, പന്ത്രണ്ട് എട്ട് നാൽപ്പത്. ഇത് കാസ്റ്റൽ ടിക്കറ്റ് വരുമ്പോൾ മ്യൂസിയം ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ LJUBLJANA കാസ്റ്റലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടേക്ക് വരാനായിട്ട് ഞങ്ങളെടുത്തത് ടാക്സിയാണ്. കാരണം ഞങ്ങളുടെ ഹോട്ടൽ കുറച്ച് അകലെയായിരുന്നു. അപ്പോൾ നമുക്ക് ബസ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നടന്നൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടാണ് നമ്മളെടുത്തത്. നമ്മൾ അല്ലാതെ നമ്മൾ വരാണെങ്കിൽ നമുക്ക് കേബിൾ കാർ പോലെ എന്തോ ഉണ്ട്, അതെടുത്ത് വരണമെങ്കിൽ തന്നെ ഞങ്ങൾ ഇത്രയും പേർക്ക്, അത് നാല് പേർക്ക് തന്നെ ഏഴ് തൊണ്ണൂറ് വരും. അപ്പോൾ ഞങ്ങൾക്ക് പത്ത് യൂറോ ആയുള്ളൂ ഇവിടം വരെ കൊണ്ടുവന്ന് ഞങ്ങൾ ടാക്സി ഇവിടെ കൊണ്ടാക്കി. അപ്പോൾ അതിൻ്റെ കൂടെ ബസ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലാഭം ടാക്സി തന്നെയാണ്. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ചോദിക്കണ എത്രയാണ് എന്നുള്ള റേറ്റ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഹോട്ടൽ മുതൽ ഇവിടം വരെ, അത് ഹോട്ടൽ ഏതാണ്ട് ആറ് കിലോമീറ്ററോ ഏഴ് കിലോമീറ്റർ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കാസിലിനൊന്ന് വലം വെച്ചു. ഇതാണ് LJUBLJANA castle. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല. കാരണം ഞങ്ങളുടെ ടാക്സിക്കാരോട് ചോദിച്ചപ്പോഴാണെങ്കിലും അവർ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ചുറ്റി നടന്ന് കണ്ടാൽ മതി, നിങ്ങൾ ഇറ്റലിയിലെ പല പല കാസിലുകളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു ഗെയിമുണ്ട്. അപ്പോൾ അത് കയറി കാണുന്ന നമ്മുടെ സിസിലിയിലുള്ള അവർ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് തൊമ്മനും ഫാമിലിയും വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ അത് കാരണം അങ്ങോട്ട് കയറുന്നില്ല. കാരണം അതിന് സമയമാണ്. ഇപ്പോൾ സമയം ആറരയായി. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒത്തിരി നീണ്ടു നിൽക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ താഴേക്ക് ഇറങ്ങണമല്ലോ, മാത്രമല്ല മറ്റുള്ള കാഴ്ചകളും കാണണമല്ലോ. ഇതാണ് ശരിക്കും കാസിലേക്കുള്ള എൻട്രൻസ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ അതെന്താണെന്നുള്ളതിനടുത്ത് വരെ ഒന്ന് പോകുന്നുണ്ട്, എന്നിട്ടാണ് താഴേക്ക് ഇറങ്ങുക.
പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട ഇവിടെ സ്ഥാപിക്കുന്നത്. പിന്നീട് പലതവണ ഇത് പുതുക്കി പണിതിട്ടുണ്ട്. ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട തന്നെയാണ് ഈ നഗരത്തിന്റെ പ്രധാന ലാൻഡ്മാർക്ക്. അപ്പോൾ നമുക്ക് കാസിലിൻ്റെ ഉള്ളിലാണ് നമ്മൾ, നടുക്ക് ഭാഗത്തൊക്കെയാണ്. ഇവിടെ നിന്ന് കയറുന്നതിനൊന്നും നമുക്ക് പണം ആവശ്യമില്ല, ടിക്കറ്റ് ആവശ്യമില്ല. ഇതിൻ്റെ ഓരോ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ മാത്രമാണ് നമുക്ക് ടിക്കറ്റിൻ്റെ ആവശ്യം. ഇവിടെ നിറച്ച് റെസ്റ്റോറൻറ്റുകളാണ്. Pentagonal tower.
ഈ കോട്ടയ്ക്കുള്ളിലെ കുറേയേറെ കാഴ്ചകൾ നമുക്ക് ടിക്കറ്റൊന്നും എടുക്കാതെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്തരം കാഴ്ചകൾ കാണുകയാണ് ഞങ്ങളിപ്പോൾ.
Ma guarda che bello! Sembra infinito, ma non lo è. Oddio.
ഇവിടുത്തെ ഭൂരിഭാഗം കാഴ്ചകളും ഇതുപോലെ ടിക്കറ്റ് കൊടുക്കാണ്ട് നമുക്ക് പോയി കാണാമെന്ന് തോന്നുന്നു.
ഈ കോട്ടയ്ക്കുള്ളിലെ ചാപ്പലാണ് ഈ കാണുന്നത്. സമയമുള്ളവർക്ക് കാണുവാൻ നിരവധി കാഴ്ചകൾ ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെയുണ്ട്.
അപ്പോൾ കാസ്റ്റലിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കാസ്റ്റലിൽ ഇത്ര കാഴ്ചകളൊക്കെ ഉള്ളൂ. കുറച്ച് നമുക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എന്തോരം കാഴ്ചകളുണ്ടെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് നേരെ താഴത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഫുണിവയെ ഒഴിവാക്കിയിട്ട് നടന്നിറങ്ങാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. കാരണം കൂടുതൽ കാഴ്ചകൾ ലഭിക്കണമല്ലോ.
നഗരത്തിലെ പ്രധാന ഭാഗത്തു നിന്നും ഒരു കേബിൾ കാർ ഇങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട്. കാറിനും അതുപോലെ കുട്ടി ട്രെയിനിനുമെല്ലാം ഈ കാസ്റ്റിന് മുകളിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഞങ്ങൾ കാറിനാണ് വന്നത്, തിരിച്ച് നടന്നിറങ്ങുകയാണ്. നിങ്ങൾ നഗരമധ്യത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ നടന്ന് ഇവിടം വരെ വന്ന ശേഷം ഇവിടുന്ന് കേബിൾ കാർ എടുത്ത് കോട്ടയുടെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. SLOVENIA എന്ന ഈ യൂറോപ്യൻ രാജ്യത്തിലെ ആദ്യ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. LJUBLJANA നഗരത്തിലെ ഞങ്ങളുടെ അടുത്ത കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.